മമ്മൂക്ക, നിങ്ങളുടെ ഒരു പോസ്റ്റ് കണ്ടപ്പം ഒരുപാട് ദുഃഖം തോന്നി. അത് പറയാതിരിക്കാൻ തോന്നിയില്ല. ഈ ഒരു അവസരത്തിൽ പറഞ്ഞു പോകും. കാരണം എനിക്കങ്ങനെ വലിപ്പ ചെറുപ്പമൊന്നും നോക്കി സംസാരിക്കുന്ന ഒരാളല്ല. സങ്കടം വന്നാൽ സങ്കടപ്പെടാനും സന്തോഷം വന്നാൽ ചിരിക്കണമെന്നൊക്കെ അറിയുന്നൊരു സാധാരണക്കാരായതുകൊണ്ടായിരിക്കും ഇത് എന്നെ വിഷമിപ്പിച്ചത്. നിങ്ങളൊരു പോസ്റ്റ് ഓർക്കാതിരിക്കാൻ പറ്റുന്നില്ല സുഹൃത്തെ നിന്നെ എന്ന് പറഞ്ഞ് ഈ പോസ്റ്റ് അങ്ങ് പോസ്റ്റ് ചെയ്യുമ്പം എന്നെ പോലുള്ളവർക്കൊക്കെ തോന്നിയത് ആ ബാലൻ സിനിമയിൽ നിങ്ങൾ പറയുന്ന ആ ഒരു ഒരു ഇതൊക്കെ ഇല്ല, അതായത് ബാല നീ അതൊക്കെ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയതുകൊണ്ടല്ല, ഒരു ആ പതിനഞ്ച് മണിക്കൂർ പോലും എടുത്തില്ലല്ലോ, ഒരു പതിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു പോസ്റ്റാണ് happy to announce my collaboration with എന്നും പറഞ്ഞൊരു പുതിയ സിനിമയുടെ കാര്യങ്ങളിലോട്ട് ആ സുഹൃത്തിൻ്റെ ചിതയൊന്ന് കത്തി തീരുന്നത് വരെ പോലും കാത്തിരിക്കാനുള്ള സൗഹൃദം നിങ്ങളുടെ ഒരു സഹപ്രവർത്തനോട് നിങ്ങൾ കാണിച്ചു കൊടുക്കും. ഞാനൊക്കെ പറഞ്ഞു ചേർന്നല്ലോ, നമ്മുടെയൊക്കെ ഒരു സുഹൃത്തിൻ്റെ അച്ഛൻ്റെ വേർപാടോ അമ്മയുടെ വേർപാടോ ഒരു അയൽവക്കക്കാരൻ്റെ ആണെങ്കിൽ പോലും ഞങ്ങളൊക്കെ കുറേ സമയമെടുക്കും. അതാണ് ഈ സാധാരണക്കാരും നിങ്ങളെക്കാട്ടുള്ള വ്യത്യാസം. നിങ്ങളൊക്കെ വലിയ ആൾക്കാരാണ്. എനിക്കിപ്പോൾ എന്ത് പറയണമെന്നല്ല, ഭയങ്കര വിഷമം തോന്നി ഒരു സാധനം കണ്ട്. നിങ്ങളെപ്പോലുള്ളവരിങ്ങനെ ആവരുത്. കാര്യം ആ ശ്രീനിവാസൻ്റെ ചിത കത്തി അമർന്ന് തീർന്നാലും അദ്ദേഹത്തിൻ്റെ എന്ന് പറയുന്ന ഒരു അഗ്നി സിനിമകളിലൂടെ സാധാരണക്കാർ ഒരുപാട് മോട്ടിവേഷൻ ഉണ്ട്. ഞാനൊക്കെ ചില വീഡിയോയിലൊക്കെ പുള്ളിയുടെ ബി ജി എം ഒക്കെ ഇടും, ആ ഓരോരോ കാര്യങ്ങളൊക്കെ പറയുമല്ലോ, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇതാണ്. ഒരു ഒരു പക്ഷിയുടെ കാര്യം പറയും, ആ പക്ഷിയുടെ വിശ്വാസം അതിൻ്റെ ചിറകിലാണെന്നൊക്കെ പറയുന്ന ആ ശ്രീനിവാസൻ സാറിൻ്റെ ശ്രീനിയേട്ടൻ്റെ വോയിസുകളൊക്കെ അങ്ങനെ ഇട്ട് കൊള്ളുന്നതുകൊണ്ടാണെന്നറിയില്ല ഒരു വിഷമം തോന്നി. പിന്നെ ഒരിക്കൽ ശ്രീനിയേട്ടൻ്റെ ഒരു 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 വീഡിയോയിൽ പറയുന്നത് കേട്ടു, നാനൂറ് രൂപ ഒരു ക്രിസ്ത്യാനിയിൽ നിന്നും രണ്ടായിരം രൂപ മുസ്ലിമായ മമ്മൂട്ടിയുടെ കയ്യിൽ വാങ്ങി താലി കെട്ടിയതൊരു ഹിന്ദു സ്ത്രീയാണ് എന്നും പറഞ്ഞാണ് ഭാര്യയെ പരിചയപ്പെടുത്തുന്നത്. അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നത് എന്താണെന്നറിയൂ? ഇന്ന് ആ താലി കെട്ടിയെന്ന് പറയുന്ന സ്ത്രീയുടെ താലിയുണ്ട്, എന്നാൽ അത് കെട്ടിയ ആളുടെ അവസ്ഥയിൽ അങ്ങേ അവർ പറയുന്ന അങ്ങേപ്പറ്റി പറയുന്നത് അതേ ബി ജി എമ്മിൽ അങ്ങ് കാണണം. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് റീച്ച് കിട്ടാൻ വേണ്ടി ഞാൻ പറയുന്നതല്ല. അപ്പോഴേ സാധാരണക്കാരത് കൊള്ളുന്നതിൻ്റെ ഒരു ഒരു വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ആ വീഡിയോ അതിങ്ങനെയാണ്.
ഒരു ക്രിസ്ത്യാനി തന്ന നാനൂറ് രൂപ, മുസ്ലിമായ മമ്മൂട്ടി തന്ന രൂപയ്ക്ക് ഹിന്ദുവായ പെൺകുട്ടിയുടെ കഴുത്തിൽ ഞാൻ കെട്ടിയ സ്വർണ്ണത്താലി. എന്ത് മതം, ആരുടെ മതം, എവിടെയുള്ള മതം? ഒന്നിലും നമ്മൾ വിശ്വസിക്കാതിരിക്കുന്നത് നല്ലത്. അല്ലെങ്കിൽ എല്ലാത്തിലും വിശ്വസിക്കണം.
ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം എന്ന് പറയുന്ന അഗ്നിയുടെ ചൂടും ഇതുമെല്ലാം ഇവിടെ തന്നെ ഉണ്ടാവും. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് അത് മനസ്സിലാവും.
മോശമായി പോയി എന്ന് ഞാൻ പറയില്ല, സ്വയം തോന്നുക എന്നുള്ളതാണ്. കാരണം എന്നേക്കാൾ പ്രായത്തിലും സ്ഥാനങ്ങളിലും എല്ലാം ഉയർന്നൊരു വ്യക്തിയോട് നമ്മളത് പറയുന്നത് ശരിയല്ല. ഒരു പക്ഷേ ശ്രീനിയേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പറയുമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമുണ്ട്, അത് ഞാനിവിടെ ഉൾപ്പെടുത്തുകയാണ്. എന്നോട് പരിഭവം തോന്നരുത്, കാരണം സാധാരണക്കാരന് വേണ്ടി സംസാരിക്കുന്നുണ്ടാവും. ഇത് കണ്ടപ്പോൾ ഒരു സാധാരണക്കാരനായിട്ടാണ് എനിക്ക് ശ്രീനിയേട്ടനെ തോന്നിയിട്ടുള്ളത്. കാരണം ഞങ്ങളൊരിക്കൽ ചെന്നൈ യാത്ര പോകുമ്പം രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ്റെ മകളോടൊപ്പം ഒരു ഫോട്ടോ എടുത്ത്, ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ചതാണ് ഫോട്ടോ എടുത്തോട്ടെ, ഒരു എടുത്തോളൂ എന്ന് പറഞ്ഞ് വിളിച്ചു. പക്ഷെ അതൊരു വലിയ സെലിബ്രിറ്റികളിലൂടെ ഞാൻ അങ്ങനെ പോയി ആവശ്യപ്പെട്ടെടുക്കാറില്ല. കാരണം ഒരു സാധാരണക്കാരനായിട്ട് തോന്നിയൊരു മലയാളി ആയതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പിക്ചർ എനിക്കെടുക്കാൻ അന്ന് തോന്നിയത്. ആ മനുഷ്യൻ്റെ മരണം എന്നെ പോലൊരു സാധാരണക്കാരെ ഇത്രയും വേദനിപ്പിക്കും, നിങ്ങൾക്കെല്ലാം ഇത്ര നിസ്സാരമായി തോന്നിയല്ലോ. അദ്ദേഹത്തിൻ്റെ വാക്കുകളോടുകൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
പലതരത്തിലുള്ള വേദനകളുണ്ടല്ലോ. ഇത് വേറെയാ. ഇത് സുഖമുള്ളൊരു നെഞ്ചുവേദന.